Hi all, AzB Academy യുടെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റെയിൽവേ ഗ്രൂപ്പ് ഡി പരീക്ഷ നമുക്ക് ഈ ഇടയ്ക്കാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഇടയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ബുക്സുകൾ ഏതൊക്കെയാണ്? നമ്മുടെ ഇപ്പൊ കുറച്ച് പേര് കാണും, ഇപ്പോൾ ഓഫ്ലൈൻ ഓൺലൈൻ ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. പക്ഷെ അവർക്ക് ചിലപ്പോൾ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഓഫ്ലൈൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടോ ബുക്കുകൾ അന്വേഷിക്കാറുണ്ട്. അപ്പം ഇപ്പോൾ GK പഠിക്കാനൊക്കെയുള്ള ബുക്കുകൾ അന്വേഷിക്കാറുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയുള്ള ഒരു സെഷനാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ബുക്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ബുക്സ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. കോൺസെപ്റ്റ് ഒക്കെ ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതല്ല നിങ്ങളിപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ ഏതെങ്കിലും അറ്റൻഡ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഏതെങ്കിലും അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് തന്നെ നിങ്ങൾക്ക് പഠിച്ചാൽ മതിയാകും. ബാക്കി നമ്മുടെ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും തന്നെ നിങ്ങൾക്കത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. ഇനി ബുക്സ് നിങ്ങൾക്ക് കിട്ടിയാൽ ചില കുട്ടികളുണ്ട് ബുക്സ് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ്. അപ്പം നമുക്ക് റെയിൽവേ ഗ്രൂപ്പ് ഡിക്ക് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ബുക്സുകൾ നമുക്ക് റെഫർ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ അറിയാമല്ലോ. നമുക്ക് 22nd ഈ മാസം 22-നാണ് നമ്മുടെ ആപ്ലിക്കേഷൻ വൈൻഡപ്പ് ചെയ്യുന്നത്. പേയ്മെന്റ് ഫീസും കാര്യങ്ങളൊക്കെ ഈ മാസം 24-ാം തീയതി വരെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾ നേരത്തെ ഫില്ല് ചെയ്തു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ക്രിയേറ്റ് ആൻ അക്കൗണ്ടിലും അതുപോലെ ചൂസ് ആൻ RRBയിലും അല്ല, ബാക്കി വന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള കറക്ഷൻ വിൻഡോ ഈ മാസം 25-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് മാർച്ച് 6-ാം തീയതി വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നോട്ട് ചെയ്ത് വെച്ചേക്കുക, 22-ാം തീയതിയാണ് നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇനി എക്സാം പാറ്റേൺ എല്ലാവർക്കും അറിയാലോ. നമുക്ക് 4 സെക്ഷനുകളാണ് വരുന്നത്. ഒന്ന് നമുക്ക് ജനറൽ സയൻസ്, പിന്നെ മാത്സ്, പിന്നെ intelligence and reasoning, awareness and current affair. അപ്പം ഈ 4 സെക്ഷൻസിനും ഉൾപ്പെടുത്തിയിട്ടുള്ള ബുക്കുകൾ ഏതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച് പഠിക്കണം. നിർബന്ധമായിട്ട് ഞാൻ പറയുന്നില്ല, ബുക്കുകൾ ഫോളോ ചെയ്യണം എന്ന് നിർബന്ധമുള്ള കുട്ടികൾ ഈ ബുക്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതിയാവും. ഇപ്പോൾ നമുക്ക് ഒരൊറ്റ പരീക്ഷയാണ് വരുന്നത് അല്ലെ, ഒരൊറ്റ എന്താണ് ഓൺലൈൻ പരീക്ഷയാണ് വരുന്നത്. ഇതിൽ 4 സെക്ഷനും കൂടെ ചേർന്നിട്ട് നമുക്ക് സയൻസും മാത്സിനും 25 ക്വസ്റ്റ്യൻ വീതം വെച്ചിട്ടാണ് ഓരോ മാർക്കിനാണ്. അപ്പം 25 മാർക്സ് വീതം വെച്ചിട്ടാണ് വരുന്നത്. ഇന്റലിജൻസ് ആൻഡ് റീസണിങ് വരുമ്പോൾ 30 ക്വസ്റ്റ്യൻസ് 30 മാർക്കിനാണ്. Awareness and current affair 20 question 20 മാർക്കിനാണ്. അങ്ങനെ ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ്. അപ്പം ഏറ്റവും നന്നായിട്ട് കോൺസെപ്റ്റുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ബുക്സുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ മാത്സിന്റെ ബുക്സുകളാണ് പറയാൻ പോകുന്നത് കേട്ടോ. മാത്സിന് നമുക്ക് ഫോർമുല ബുക്ക് ഉണ്ട്. ഫോർമുല ബുക്ക് നമ്മുടെ ആദിത്യ രഞ്ജൻ സാറിന്റെ ഒരു ഫോർമുല ബുക്ക് ഉണ്ട്. അതിനകത്ത് ക്ലാസ് നോട്ട്സ്, അതുപോലെ കോൺസെപ്റ്റുകൾ, ഷോർട്ട് ട്രിക്സുകൾ, സോൾഡ് എക്സാമ്പിൾസ്, അതുപോലെ കാൽക്കുലേഷൻ ട്രിക്സ് കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു ഫോർമുല ബുക്കാണ്. ഇത് ബൈലിംഗ്വൽ ആണ്. നിങ്ങൾക്ക് ഹിന്ദിയിലും അതുപോലെ ഇംഗ്ലീഷിലും ഇത് ഫോളോ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ലേറ്റസ്റ്റ് എഡിഷൻ തന്നെ നിങ്ങൾ നോക്കി അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് മാത്സിന്റെയും ഫോർമുല ബുക്കായിട്ടാണ് നമ്മൾ എന്താണ് കണക്കാക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് SSCക്ക് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, റെയിൽവേക്ക് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, ഇപ്പൊ ഡിഫൻസ് എക്സാം ഏതെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സെറ്റ് ബാങ്കിങ് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ബൈലിംഗ്വൽ ആണെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ഹിന്ദിയിലും ഉണ്ടാവും ഇംഗ്ലീഷിലും ഉണ്ടാവും. അപ്പം ഇപ്പം മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ബുക്സ് വേണം എന്നുണ്ടെങ്കിൽ നമുക്കത് ബുക്സ് അങ്ങനെ കിട്ടാനില്ല. നമുക്ക് മലയാളത്തിൽ കേന്ദ്രീകരിച്ചുള്ള ബുക്സുകൾ നമുക്ക് കിട്ടാനില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷിന് കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വായിക്കാം. ഇനി അത് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പം വേറെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വേറൊരു മലയാളത്തിൽ വരുന്ന ഒരു ഓപ്ഷനും കാര്യങ്ങളും ഇല്ല. നിങ്ങൾ ജസ്റ്റ് നമുക്ക് എന്തായാലും ബൈലിംഗ്വൽ വരുന്നതാണല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ഇംഗ്ലീഷിലെ ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പോലും ഇപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വലിയ ഇതാണ് എന്താണ് വായിച്ചാൽ മനസ്സിലാവില്ല എന്നുള്ള കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പക്ഷെ നിങ്ങൾ ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് സെൻട്രൽ ഗവൺമെന്റ് പരീക്ഷയാണ്. ഇതിനകത്ത് പ്യുവർലി അവര് മലയാളം യൂസ് ചെയ്യുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴിയൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചിലപ്പോൾ ചില ക്വസ്റ്റ്യനുകളിൽ നമുക്ക് ഈ മലയാളത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതായത് എന്താണ് ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന മീനിങ് ആയിരിക്കില്ല, ഇംഗ്ലീഷിലെ മീനിങ് ആയിരിക്കില്ല ആ മലയാളത്തിൽ അവരെടുക്കുമ്പോൾ. അത് നമുക്ക് ഈ ട്രാൻസ്ലേഷൻ നടത്തുന്ന സമയത്ത് ഉണ്ടാവുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്താണ് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ഫോളോ ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് റിജക്ഷനും കാര്യങ്ങളും ഒന്നും അറിയാം. ഇപ്പൊ മലയാളം ക്വസ്റ്റ്യൻ തെറ്റാണെന്ന് വിചാരിച്ച് ക്വസ്റ്റ്യൻ നമ്മൾ ഡിലീറ്റ് ചെയ്യത്തൊന്നുമില്ല. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യന് കറക്റ്റ് ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ചായിരിക്കും അവര് ആ വാല്യൂഷനും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ അങ്ങനെ ഡിലീഷൻ ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ കുറവാണ് റെയിൽവേ എക്സാംസ് ഒക്കെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോ മാത്സിനാണെങ്കിൽ ഫോർമുല ബുക്ക് ഇപ്പം ആദിത്യ രഞ്ജൻ സാറിന്റെ ഫോർമുല ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഒരു കൂട്ടം സെറ്റ്, അതായത് ഇപ്പൊ മാത്സിന്റെ പേപ്പേഴ്സ് നിങ്ങൾക്ക് സോൾവ് ചെയ്ത് പഠിക്കണം, MCQ questions നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കിരൺ സാറിന്റെ കിരൺ പബ്ലിക്കേഷന്റെ ഒരു റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ മാത്സിന്റെ ചാപ്റ്റർ വൈസ് സോൾഡ് പേപ്പേഴ്സ് ആണ്. അത് 96 തൊട്ട് അപ് ടു ടിൽ ഡേറ്റ്, അതായത് 2024 വരെയുള്ള സോൾഡ് പേപ്പേഴ്സ് അതിനകത്തുണ്ടാവും. അതും ലേറ്റസ്റ്റ് എഡിഷൻ തന്നെ നിങ്ങൾ നോക്കി വാങ്ങിക്കുക. അത് 2000 പ്ലസ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് നല്ല പോലെ തന്നെ എന്താണ് ചെയ്ത് നോക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിരൺ പബ്ലിക്കേഷന്റെ ബുക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വരുമ്പോൾ നമുക്കിപ്പോൾ പിനാക്കിളിന്റെ SSC maths use ചെയ്യാൻ കഴിയും. ഇപ്പൊ റെയിൽവേ മാത്സ് ഉണ്ടാവും. റെയിൽവേ മാത്സ് അല്ലെങ്കിൽ SSC maths നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നമുക്ക് എന്താണ് കോൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടായിരുന്നാലും MCQ ആയിരുന്നാലും 6800 പ്ലസ് ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു എന്താണ് എഡിഷൻ ആണ് നമുക്ക് വരുന്നത്. ചാപ്റ്റർ വൈസ് കവറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ നല്ലൊരു എന്താണ് ഈ ഒരു ടെക്സ്റ്റാണ് ഈ പിനാക്കിൾ ബേസ് ചെയ്ത് വരുന്ന ഒരു എന്താണ് ടെക്സ്റ്റ് കാര്യങ്ങളും. ഇത് ഇപ്പൊ സെൽഫ് പ്രിപ്പറേഷൻ നടത്തുന്ന പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റെഫറൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഇന്നൊരു ബുക്ക് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാം. അപ്പോൾ സെൽഫ് പ്രിപ്പറേഷൻ നടത്തുന്ന സ്റ്റുഡൻസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ബുക്സ് നിങ്ങൾക്ക് ഈ ഒരു പിനാക്കിളിന്റെ ടെക്സ്റ്റ് ഇപ്പം നിങ്ങൾക്ക് മാത്സ് മാത്രമല്ല പിനാക്കിളിന്റെ തന്നെ റീസണിങ്ങും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നതാണ് YCTയുടെ മാത്സ് ബുക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് റെയിൽവേയുടെ തന്നെ പ്യുവർ നമ്മുടെ റെയിൽവേയുടെ തന്നെ മാത്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇംഗ്ലീഷ് മീഡിയം ആണ് അത് വരുന്നത്. യൂത്ത് കോമ്പറ്റീഷൻ ടൈംസിന്റെ ആണ് YCT. അപ്പോൾ അവരുടെ തന്നെ സോൾവ് പേപ്പേഴ്സും അതുപോലെ കോൺസെപ്റ്റുകൾ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ചാപ്റ്റർ വൈസ് ആയിരുന്നാലും ടൈപ്പ് വൈസ് ആയിരുന്നാലും സബ് വൈസ് ടൈപ്പ് വൈസ് ആയിരുന്നാലും ഒക്കെ എല്ലാം കൂടെ കവർ ചെയ്യുന്നതാണ് ഈ ഒരു ബുക്ക് വരുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ലേറ്റസ്റ്റ് എഡിഷൻ തന്നെ നിങ്ങൾ മേടിക്കാം. അപ്പോൾ അതും ഏകദേശം ഇപ്പോൾ പറയുകയാണെങ്കിൽ 587 സെറ്റുകൾ അടങ്ങുന്ന അപ് ടു ഡേറ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇത് ഇത്രയും നമുക്ക് മാത്സിന് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ബുക്സ് വേണമെങ്കിൽ തന്നെ പറയാം കേട്ടോ. പിന്നെ ഇനി നമുക്ക് വരുമ്പോൾ നെക്സ്റ്റ് റീസണിങ്. റീസണിങ് നോക്കുമ്പോൾ YCTയുടെ തന്നെ നമുക്ക് റീസണിങ്, റെയിൽവേയുടെ റീസണിങ് ടെക്സ്റ്റുകൾ അവൈലബിൾ ആണ്. പിനാക്കിളിന്റെയും റെയിൽവേ അല്ലെങ്കിൽ SA reasoning ടെക്സ്റ്റുകൾ അവൈലബിൾ ആണ്. സെയിം പോലെ തന്നെയാണ് ഞാൻ നേരത്തെ മാത്സിന് പറഞ്ഞ പോലെ തന്നെയാണ്, രണ്ടും ബെസ്റ്റ് ബുക്സ് ആണ്. കൂടാതെ നമുക്ക് ഇപ്പോൾ കിരൺ സാറിന് ഞാൻ പറഞ്ഞു, കിരൺ പബ്ലിക്കേഷന് തന്നെ റീസണിങ് സോൾഡ് പേപ്പേഴ്സ് അടങ്ങുന്ന 8500-ൽ പരം ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യനുകൾ അടങ്ങുന്ന നിങ്ങൾക്ക് എന്താണ് കറക്റ്റ് ഒരു MCQ level വരുന്ന രീതിക്കുള്ള അതാണ് നിങ്ങൾ പഠിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിരൺ പബ്ലിക്കേഷന് തന്നെ ബുക്സ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. അപ്പം ഇത്രയും റീസണിങ്ങിന് വരുന്ന ഏറ്റവും ബെസ്റ്റ് ബുക്കുകളാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് സ്ട്രാറ്റജിക്ക്. നമുക്ക് ഇതിനകത്ത് ജനറൽ അവയർനെസ് ആൻഡ് എന്താണ് ജനറൽ സയൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതിൽ current affair, general awareness and current affair ഉണ്ട്. അപ്പൊ അതിൽ എന്താണ് സ്റ്റാറ്റിക് GK എന്ന് പറഞ്ഞ പോർഷൻ വരും. സ്റ്റാറ്റിക് GKയുടെ പോർഷൻ ആയിരുന്നാലും പിനാക്കിളിന്റെ തന്നെ നിങ്ങൾക്ക് തിയറി പ്ലസ് MCQ വരുന്ന സ്റ്റാറ്റിക് GK എന്താണ് ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ചാപ്റ്റർ വൈസ് തന്നെയാണ് വരുന്നത്. കൂടാതെ നിയോൺ ക്ലാസ്സസിന്റെ ഗോഡ് ഫാദർ കൈൻഡ് ഓഫ് കോൺസെപ്റ്റുകൾ വരുന്നിട്ടുള്ള ഒരു ടോപ്പേഴ്സിന്റെ ഹാൻഡ് ബുക്ക് ഉണ്ട്. ഇത് വളരെ സിമ്പിൾ ആയിട്ടാണ് എന്താണ് ഈ ബുക്കിനകത്ത് ഈ പറയുന്ന സ്റ്റാറ്റിക് GK അവർ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മേടിക്കാം. നിയോൺ ക്ലാസ്സസ് വളരെ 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 നല്ല ക്ലാസ് ആണ് കേട്ടോ ഈ പറയുന്ന ഗോഡ് ഫാദറിന്റെ ആ ഒരു എഡിഷൻ വരുന്നത്. അതിന്റെ ലേറ്റസ്റ്റ് എഡിഷൻ തന്നെ നിങ്ങൾ മേടിക്കുക. പിനാക്കിളുടെ ആണ് നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും നിങ്ങൾ ലേറ്റസ്റ്റ് എഡിഷൻ തന്നെ മേടിക്കുക കേട്ടോ. ഇനി നമുക്ക് GKയുടെ കാര്യം പറയുമ്പോൾ ലൂസന്റെ ടെക്സ്റ്റാണ് ഞാൻ ഏറ്റവും ക്ലിയർ ആയിട്ട് പറയുക. ലൂസൺ ടെക്സ്റ്റ് വളരെ വളരെ നല്ല ടെക്സ്റ്റാണ്. NCERT syllabus follow ചെയ്ത് പോകുന്ന ടെക്സ്റ്റാണ് ലൂസൺ ടെക്സ്റ്റ്. അതിലെ ജനറൽ നോളജിന്റെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് വാങ്ങിച്ച് പഠിക്കാവുന്നതാണ്. ഓരോ എന്താണ് ടോപ്പിക്സും ഇപ്പൊ ഓരോ സബ്ജക്റ്റിന്റെയും ഇപ്പൊ ഹിസ്റ്ററി ഉണ്ടോ അല്ലെങ്കിൽ ജോഗ്രഫി ഉണ്ടോ ഇക്കണോമിക്സ് ഉണ്ടോ അതിൽ ഓരോന്നിന്റെയും ഇന്ന ഇന്ന ചാപ്റ്റേഴ്സ് ഉള്ളത് പ്രത്യേകം അവർ കൊടുത്തിട്ട് അത് പ്രത്യേകം അവരതിനകത്ത് വിവരിച്ചു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എന്താണ് വായിച്ച് ഒരു ഡീപ്പായിട്ടൊക്കെ വായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസൺ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് തരുൺ ഗോയലിന്റെ ഒരു എഡിഷൻ ഉണ്ട്. അതും NCERTയുടെ ജനറൽ നോളജ് തന്നെയാണ്. അതിന്റെയും ലേറ്റസ്റ്റ് എഡിഷൻ നോക്കി നിങ്ങൾ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എന്തായിരുന്നാലും നിങ്ങൾ ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന എഡിഷൻ മാത്രം നോക്കി വാങ്ങിക്കുക. അപ്പൊ തരുൺ ഗോയലിന്റെ GK ബുക്കും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ട് വരുന്ന ബുക്കുകളാണ്. പിന്നെ വരുന്ന നമ്മുടെ ജനറൽ സയൻസ് 25 മാർക്ക് ജനറൽ സയൻസിന് തന്നെ ഉണ്ട്. അതിനും ലൂസന്റെ GS general science books നമുക്കുണ്ട്. അത് എനിക്ക് ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. നല്ലൊരു ടെക്സ്റ്റാണ്. കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങളിലാണ് എഴുതിക്കുന്നതെങ്കിലും വളരെ ഡീപ്പായിട്ട് തന്നെ NCERT ലെവലിൽ വരുന്ന കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ലൂസന്റെ ജനറൽ സയൻസ് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ലെങ്കിൽ പിനാക്കിളിന്റെ അതൊരു കംപ്ലീറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമിൽ ചാപ്റ്റർ വൈസും തിയറി MCQ എല്ലാം ചേർത്ത് വരുന്നതാണ് പിനാക്കിളിന്റെ ജനറൽ സയൻസ്. അത് വേണമെങ്കിലും വാങ്ങിക്കാം. അതും നിങ്ങൾക്ക് ലേറ്റസ്റ്റ് എഡിഷൻ തന്നെ നിങ്ങൾക്ക് മേടിച്ച് പഠിക്കാവുന്നതാണ്. പിന്നെ ഇനി നെക്സ്റ്റ് വന്ന കറണ്ട് അഫയറിന്, കറണ്ട് അഫയർ പിനാക്കിളിന്റെ കറണ്ട് അഫയർ വളരെ നല്ലതാണ്. അതിനകത്ത് ടോപ്പിക് വൈസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടും അവർ ഇത്ര ക്വസ്റ്റ്യൻസ് ഇത്ര ടോപ്പിക്കിൽ ഇത്ര ക്വസ്റ്റ്യൻസ് അതിനകത്ത് പറയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ പറയുന്നത്. അപ്പം അതും ഇപ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ട് വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് എനിക്ക് തോന്നുന്നു 2024 കറണ്ട് അഫയർ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള പിനാക്കിളിന്റെ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആണ്. അത് തന്നെ നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ് അതിനകത്ത് വരുന്നത് കേട്ടോ. ഇംഗ്ലീഷ് മീഡിയം ആണ്, അത് നിങ്ങൾക്ക് വാങ്ങിച്ച് പഠിക്കാവുന്നതാണ്. 1000 MCQs അടങ്ങിയിട്ടുള്ളത്. ഇനിയല്ല, നിങ്ങൾ ഡെയിലി കറണ്ട് അഫയർ എഴുതുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്ത് പോകാം. ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്സ്റ്റ് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്കത് വായിക്കാനുള്ള ഒരു എല്ലാം അറിയാലോ. ഇപ്പൊ ബുക്സ് ഒന്നും നമ്മൾ കുറേ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് വായിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. അത് ഇന്നത് പഠിക്കാൻ എനിക്ക് റെഫറൻസ് അത് വേണം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബുക്സിലേക്ക് ആശ്രയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് മതി, ഓഫ്ലൈൻ ക്ലാസ് മതി, മോക്ക് ടെസ്റ്റുകൾ മതി ഉണ്ടെങ്കിൽ അത് മതി. ഓക്കെ, ബുക്സ് റെഫർ ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ ഞാൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ബുക്സുകൾ വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നവർ നിങ്ങൾക്ക് ഇതെല്ലാം ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ഒരുപാട് റേറ്റ് ഒന്നും വരില്ല, ഒരു 300-നുള്ളിൽ വരുന്ന ടെക്സ്റ്റുകൾ തന്നെയാണ് ഈ കംപ്ലീറ്റ് ടെക്സ്റ്റുകളും വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചു പഠിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ AZB അക്കാഡമിയിൽ നിങ്ങൾക്ക് റെയിൽവേയുടെ ക്ലാസ് എല്ലാം കൂടെ ചേർത്തിട്ട് ഗ്രൂപ്പ് ഡി കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം നമ്മുടെ AZB അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കയറാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ സൈഡിലായിട്ട് കോഴ്സസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കോഴ്സസിനകത്ത് railway group D നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് കിട്ടും. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ബാച്ച് തന്നെ തരും. ആ ബാച്ചിലേക്ക് നിങ്ങൾ അത് 1499 രൂപയാണ് ആ ഒരു ബാച്ച് വരുന്നത്. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. EMI വഴി പർച്ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഫുൾ പേയ്മെന്റ് കൊടുത്ത് പർച്ചേസ് ചെയ്യുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ നിന്ന് കുറച്ചുകൂടി റിഡക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ കാവ്യ 20 ഈ സ്ക്രീനിൽ കാണുന്ന കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി റിഡക്ഷൻ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് പർച്ചേസ് ചെയ്യാം. അപ്പൊ അതിനകത്ത് നമ്മൾ റെക്കോർഡ് സെഷനുകളാണ് നിങ്ങൾക്ക് ഡേ 1 ഡേ 2 എന്നുള്ള രീതിക്ക് റെക്കോർഡ് സെഷൻസ് ഉണ്ടാവും, കൂടെ PDF ഉണ്ടാവും. അതായത് നമ്മൾ പഠിപ്പിക്കുന്ന ആ ഒരു PDF ഉണ്ടാവും. അതിന്റെ തന്നെ ആ ഒരു ടോപ്പിക് ഇപ്പം നമ്മളെ ഹിസ്റ്ററിയിൽ സ്റ്റോണേജ് ആണ് നിങ്ങൾ ആദ്യം പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ആ സ്റ്റോണേജിനെ ബന്ധപ്പെട്ടുള്ള മോക്ക് ടെസ്റ്റ്, അതിന്റെ ഡെയിലി ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. ഒരാഴ്ച കഴിയുമ്പോൾ അതിന്റെ എന്താണ് വീക്ക് ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് മന്ത്ലി വൈസ് വരുന്ന മോക്ക് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം ഓരോ ഡേ വൈസ് ആണ് നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ആഴ്ചയിൽ മൂന്നോ നാലോ ലൈവ് ക്ലാസ്സുകൾ, പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ലൈവ് ക്ലാസ്സുകൾ കാര്യങ്ങളും അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ജോയിൻ ചെയ്തോളൂ. നമ്മൾ ഫുൾ എന്താണ് സപ്പോർട്ടോട് കൂടി നമ്മൾ അതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്കും ജസ്റ്റ് ഒന്ന്, ഇപ്പം കോഴ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാൻ നടത്താവുന്നതാണ്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അടുത്തതായിട്ട് തന്നെ നമുക്ക് വീണ്ടും കാണാം. അപ്പം എന്തായാലും ഞാനവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thank you, bye.